മാക്കൂട്ടം പെരുമ്പാടി ചുരം പാതയിൽ കേരള അതിർത്തി ഭാഗത്ത് നവീകരണം തുടങ്ങി. മാക്കൂട്ടം പെരുമ്പാടി ചുരം പാതയിൽ കേരള അതിർത്തി ഭാഗത്ത് നവീകരണം തുടങ്ങി. കൂട്ടുപുഴ പാലം മുതൽ മാക്കൂട്ടം വരെ ഒന്ന് പോയിന്റ് നാല് പൂജ്യം പൂജ്യം കിലോമീറ്റർ ദൂരം രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ ചെലവിൽ ഏഴ് മീറ്റർ മെക്കാഡം ടാറിങ്ങോടെ വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവൃത്തിയാണ് ആരംഭിച്ചിട്ടുള്ളത്. വീരാജ്പേട്ട എൻ ബി എൻ കൺസ്ട്രക്ഷൻസാണ് കരാർ എടുത്തിട്ടുള്ളത്. മഴയ്ക്ക് മുൻപ് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് കരാർ കമ്പനി ഉടമ നാമേര ബല്യപ്പ നവീൻ അറിയിച്ചു. കേരളത്തിലേക്ക് വഴി തുറക്കുന്ന മാക്കൂട്ടം പെരുമ്പാടി ചുരം പാതയുടെ നവീകരണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് കഴിഞ്ഞ ജനുവരി പത്തിന് കൂട്ടുപുഴ പാലം അതിർത്തി വരെ റോഡിൽ സന്ദർശനം നടത്തിയ കർണാടക മന്ത്രി സതീഷ് ജാർക്കിഹോളിയും വീരാജ്പേട്ട എം എൽ എ എ എസ് പൊന്നണ്ണയും അറിയിച്ചിരുന്നു. ചുരം റോഡിൽ നാല് കിലോമീറ്റർ ദൂരത്തിൽ സെൻട്രൽ റോഡ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിന്നുള്ള ആറ് കോടി രൂപ ഉപയോഗിച്ച് മേമനക്കൊല്ലി മുതൽ മുമ്മടക്ക് വളവ് വരെ D B M and B C retarring നടത്തുന്ന പ്രവൃത്തി മേമനക്കൊല്ലിയിൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രിയോട് കേരളത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ പൂർണ്ണമായും തകർന്ന റോഡിൽ ഭാഗികമായി മാത്രം നവീകരണം നടത്തുന്നതിലെ പോരായ്മ ആരാഞ്ഞപ്പോഴായിരുന്നു മറുപടി. തുടർന്നാണ് കൂട്ടുപുഴ പാലം വരെ മന്ത്രി യാത്ര ചെയ്തതും. നിലവിൽ മൂന്ന് റീച്ചുകളിലായാണ് ചുരം നവീകരണം. മന്ത്രി പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയ റീച്ചിൽ നവീകരണ പ്രവൃത്തി പൂർത്തീകരണ ഘട്ടത്തിലാണ്. പെരുമ്പാടി മുതൽ കൂട്ടുപുഴ ഭാഗത്തേക്കുള്ള രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരം അഞ്ചു കോടി രൂപ ചെലവിൽ ഏഴ് മീറ്റർ മെക്കാഡം ടാറിങ്ങോടെ നവീകരിക്കുന്ന പ്രവൃത്തിയുടെ ടെൻഡർ വിളിച്ചതായി കർണാടക മരാമത്ത് വിഭാഗം അറിയിച്ചു. അവശേഷിച്ച പന്ത്രണ്ട് കിലോമീറ്റർ ചുരം പാത അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കുന്നതിനൊപ്പം വിവിധ ഘട്ടങ്ങളിലായി നവീകരണം ഉറപ്പാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.